അങ്ങനെ ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗ് അതിൻ്റെ ഫൈനൽ മത്സരം നടന്നു. പാകിസ്ഥാൻ ഗംഭീരമായി പൊട്ടി. അതായത് പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്ത് 195 റൺസ് നേടി. ദക്ഷിണാഫ്രിക്കയ്ക്ക് 196 റൺസ് വിജയലക്ഷ്യം കൊടുത്തു. അവർ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി. AB de Villiers നേടിയ 120 റൺസിൻ്റെ മികവിൽ ആ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കരുതും പാകിസ്ഥാൻ ഈ ഒരു അതായത് 9 വിക്കറ്റിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയതാണോ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ നാണക്കേട് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അതിനേക്കാളും വലിയ സംഗതിയുണ്ട്, അതാണ് ഏറ്റവും രസകരമായതും. അതായത് ഈ ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ പാകിസ്ഥാൻ ലെജൻഡ്സ് എന്ന പേരിലാണ് ആ ടൂർണമെൻറ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഇനി മേലാൽ അവരുടെ ടീമിന് പാകിസ്ഥാൻ എന്ന പേര് ചേർക്കാനേ പാടില്ല എന്നുള്ളതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അല്ലെങ്കിൽ ഉത്തരവ്. അതായത് ഈ ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്നത് ഒരു സ്വകാര്യ, അതായത് നമ്മുടെ 20-20 കണക്കെ ക്രിക്കറ്റ് ബോർഡുകൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നിയന്ത്രണത്തിൽ നേരിട്ടുള്ള നിയന്ത്രണമില്ലാതെ നടത്തപ്പെടുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അതിൽ പാകിസ്ഥാൻ്റെ പേര് ഉപയോഗപ്പെടുത്തി പ്രത്യേകിച്ചും ആ മത്സരത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറുകയും കൂടി ചെയ്തതോടുകൂടി, അതായത് ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം എന്നിവയുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായിട്ട് കളിക്കേണ്ട, അത് ഒരു വട്ടമല്ല രണ്ട് വട്ടം, ഒരു ലീഗ് റൗണ്ട് മത്സരത്തിലും സെമി ഫൈനലിൽ പാകിസ്ഥാൻ വന്നിട്ട് പോലും പാകിസ്ഥാനുമായി ഒരു വേദി പങ്കിടുന്നത് തങ്ങൾക്ക് അപമാനകരമാണ് എന്ന നിലപാടെടുത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ആ മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ദേശീയതയ്ക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വലിയ അപമാനമായി പോയി, വലിയ തിരിച്ചടിയായി പോയി എന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് ഇനി മേലാൽ പാകിസ്ഥാൻ ലെജൻഡ്സ് എന്ന പേരിൽ നിങ്ങൾ ക്രിക്കറ്റ് ടീം ഇറങ്ങണ്ട, ആ പാകിസ്ഥാൻ എന്ന പേര് ഉപയോഗിക്കാനേ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അഫ്രിദിയും കൂട്ടർക്കും, കൃത്യമായി പറഞ്ഞാൽ അഫ്രിദി അല്ല അവരുടെ ക്യാപ്റ്റൻ, നമ്മുടെ ഷോയിബ് മാലിക്കാണ്, സാനിയ മിർസയുടെ മുൻ ഭർത്താവ്, ഇവരുടെ കൂട്ടർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ അതായത് ഇപ്പോൾ ഈ ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ കൂടാതെ സിംബാബ്വെ, മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം സമാനമായ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ടീമുകൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇനി ആ പരിപാടിയും ഇനി വേണ്ട എന്നുള്ളതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇന്നലെ നടന്ന ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാൻ എന്ന പേര് ഉപയോഗിച്ച് തന്നെയാണ് ആ ടീം മത്സരത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഇനിയുള്ള മത്സരങ്ങളിൽ പാകിസ്ഥാൻ്റെ പേര് ഉപയോഗിക്കാനേ പാടില്ല എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. എന്തുകൊണ്ട് ഇന്ത്യ ഈ നിലപാടെടുത്തു എന്നുള്ളത് പ്രസക്തമാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം, അതിൽ നിരപരാധികളായ 26 പേരുടെ ജീവനാണ് അപഹരിക്കപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യ ആരോപിച്ചപ്പോൾ അതിനെതിരെ ആദ്യ കൊടുവാളെടുത്ത് രംഗത്ത് വന്ന ഒരാളാണ് പാകിസ്ഥാൻ്റെ മുൻ ക്യാപ്റ്റനും ഒരു മികച്ച ഒരു കളിക്കാരൻ, ക്രിക്കറ്റ് കളിക്കാരനും കൂടിയായ ഷഹീദ് അഫ്രീദി.
അദ്ദേഹം പറഞ്ഞത് ഈ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദി അത് ഇന്ത്യയാണ്, അത് പാകിസ്ഥാൻ്റെ മേൽ കെട്ടിയേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ ഇന്ത്യക്ക് വലിയ സൈനിക സാന്നിധ്യമുള്ള കശ്മീരിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഭീകരർ ഉണ്ടായിട്ടും അവിടെ നടപടിയെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് ഇന്ത്യ ആസൂത്രണം ചെയ്ത ഒരു ഭീകരാക്രമണ പദ്ധതിയാണ് എന്നാണ് അഫ്രീദി ആരോപിച്ചത്. അതുമാത്രമല്ല, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഇന്ത്യക്ക് വലിയ സൈനിക തിരിച്ചടി ഉണ്ടായി എന്ന തരത്തിൽ വ്യാജ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ തൻ്റെ സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തിയ ആളാണ് അഫ്രീദി. ഇതുകൂടാതെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ വൻ വിജയം നേടിയപ്പോൾ യഥാർത്ഥത്തിലെ വിജയി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കറാച്ചിയിൽ തുറന്ന വാഹനത്തിൽ തൻ്റെ ആരാധകർക്കൊപ്പം വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ആളാണ് അഫ്രീദി. അപ്പോൾ ഈ അഫ്രീദി പങ്കെടുക്കുന്ന, അഫ്രീദി കൂടി പങ്കാളിയായ ഒരു ടീമിനെതിരെ കളിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ടീം അംഗം ശിഖർ ധവാനാണ് ആദ്യം വെടിപൊട്ടിച്ചത്. അദ്ദേഹം അത് രഹസ്യമാക്കിയല്ല, പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. അത് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ താൻ ടീം, അതായത് ഈ ടൂർണമെൻറ്റിൻ്റെ നടത്തിപ്പുകാർക്ക് നൽകിയ ഇമെയിൽ സന്ദേശമടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അപ്പോൾ നമ്മൾ കരുതും ശിഖർ ധവാൻ്റെ വ്യക്തിപരമായ തീരുമാനമാണോ എന്ന്. അല്ല, അതിൻ്റെ ടീമിൻ്റെ ക്യാപ്റ്റൻ യുവരാജ് സിംഗ്, സുരേഷ് റൈന, യൂസഫ് പത്താൻ, അതേപോലെ നമ്മുടെ റോബിൻ ഉത്തപ്പ അടങ്ങുന്ന എല്ലാവരും തന്നെ ശിഖർ ധവാൻ്റെ ഈ തീരുമാനത്തെ അനുകൂലിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, പ്രാഥമിക റൗണ്ടിൽ പാകിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങൾ വേണ്ടെന്ന് വെച്ചു. ഇനി തുടർന്നുള്ള മത്സരങ്ങൾ, അതായത് പാകിസ്ഥാൻ സെമി ഫൈനലിലോ ഫൈനലോ വന്നാൽ പോലും ഈ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളതായിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ തീരുമാനം. പക്ഷേ ടൂർണമെൻറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ സെമി ഫൈനൽ തന്നെ വരികയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെമി ഫൈനൽ വേണമെങ്കിൽ ഇന്ത്യക്ക് കളിക്കാവുന്നതാണ്, കാരണം ചാമ്പ്യന്മാരാകാനായിട്ടുള്ളൊരു അവസരമാണ്. പക്ഷേ അവിടെയും രാജ്യ താല്പര്യം മാത്രം മുൻനിർത്തി ഇന്ത്യൻ ടീം അംഗങ്ങൾ പറഞ്ഞു, അഫ്രീദി ഉള്ള ഒരു ടീമിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു കൂട്ടത്തിനെതിരെ കളിക്കാൻ സൗകര്യപ്പെടില്ല എന്ന നിലപാടെടുത്ത് സെമി ഫൈനൽ മത്സരം ഇന്ത്യ കളിക്കുന്നില്ല എന്ന തീരുമാനമെടുത്തു. അങ്ങനെ ഇന്ത്യ കൊടുത്ത ഒരു വാക്ക് ഓവറിൻ്റെ പേരിൽ പാകിസ്ഥാൻ നേരെ ഫൈനലിലേക്ക് വരികയും ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയോട് അടപടലം പൊട്ടുകയും ചെയ്തു. ഇതിൽ അഫ്രീദി വീണ്ടും, അതായത് ഇന്ത്യ പിന്മാറിയപ്പോൾ അഫ്രീദി വീണ്ടും കലിതുള്ളി രംഗത്ത് വന്നു. അതായത് ഇത് ചിലരുടെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു, അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. നമ്മുടെ ശിഖർ ധവാനെ ചീഞ്ഞ മുട്ട എന്നാണ് അഫ്രീദി വിശേഷിപ്പിച്ചത്. അതായത് കൂട്ടത്തിൽ നല്ല മുട്ടകളുണ്ടെങ്കിലും ഒരു ചീഞ്ഞ മുട്ട ഇരുന്നാൽ അത് വിഷയമാണല്ലോ എന്ന പരോക്ഷ പരാമർശത്തോടു കൂടിയാണ് ശിഖർ ധവാനെ അഫ്രീദി കളിയാക്കിയത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് കളിക്കാനുണ്ടെങ്കിൽ അത് പാകിസ്ഥാനെതിരെ തന്നെ ആയിരിക്കും. അതായത് പാകിസ്ഥാൻ സെമി ഫൈനലിലോ ഫൈനലിലോ ഇന്ത്യക്ക് എതിരാളികളായി വരും, അപ്പോൾ നിങ്ങൾ ഏത് മുഖവുമായി കളിക്കാൻ വരും എന്നാണ് അഫ്രീദി ചോദിച്ചത്. പക്ഷേ ഇന്ത്യ അപ്പോഴും എടുത്ത നിലപാട്, ഏത് സെമി ഫൈനലോ ഫൈനലോ ആയിക്കോട്ടെ, ചാമ്പ്യൻഷിപ്പ് നേടുക എന്നുള്ളതല്ല, രാജ്യത്തിൻ്റെ വികാരത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട് എന്നുള്ളതാണ് ഇന്ത്യൻ ടീം അധികൃതർ വ്യക്തമാക്കിയത്. ഏതായാലും ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ ഏതായാലും ഇന്ത്യ എടുത്ത നിലപാട്, അതിനോടൊപ്പം തന്നെ ഈ ടൂർണമെൻറ്റിൻ്റെ സംഘാടകരിൽ നിന്നും is my trip എന്ന് പറയുന്ന ഒരു വെബ് പോർട്ടലായിരുന്നു ഈ പറയുന്ന ടൂർണമെൻറ്റിൻ്റെ സംഘാടകർ അല്ലെങ്കിൽ സ്പോൺസർമാർ. ആ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾക്കുള്ള സ്പോൺസർഷിപ്പ് പോലും വേണ്ടെന്ന് വെക്കുകയായിരുന്നു അവർ. അപ്പോൾ അവരും ഇന്ത്യൻ ടീമിൻ്റെ നിലപാടിനൊപ്പം നിന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടാകുമ്പോൾ അത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദ അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ക്രിക്കറ്റ് നയതന്ത്രം കാലാകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സംഗതിയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പ്രസക്തി എത്രത്തോളം എന്തെന്ന് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഔദ്യോഗിക, അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ ടൂർണമെൻറ്റ് മത്സരങ്ങൾ, അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പരകൾ മാത്രമാണ് നിലവിൽ നിർത്തിവെച്ചിട്ടുള്ളത്. എന്നാൽ രണ്ട് രാജ്യങ്ങളും പങ്കെടുക്കുന്ന ടൂർണമെൻറ്റുകളിൽ, അതായത് ICC സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റുകളിൽ, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റുകളിലൊക്കെ രണ്ട് ടീമുകളും പങ്കെടുക്കും, മത്സരിക്കും. അതിന് ഇന്ത്യ സർക്കാർ അതിന് BCCIക്ക് അനുമതിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉടൻ തന്നെ സെപ്റ്റംബറിൽ, കൃത്യം പറഞ്ഞാൽ സെപ്റ്റംബർ 14-ാം തീയതി ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഇനി രണ്ട് രാജ്യങ്ങളും ആ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെമി ഫൈനലിലേക്കോ ഫൈനലിലേക്കോ യോഗ്യത നേടിയാൽ തുടർന്നും മത്സരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതേപോലെ തന്നെ വനിതകളുടെ ക്രിക്കറ്റും വനിതകളുടെ ഏകദിന ലോകകപ്പ് മത്സരം വരികയാണ്. അവിടെയും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടാകും. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും മത്സരം കൊളംബോയിൽ വെച്ചായിരിക്കും നടക്കുക, അതായത് ശ്രീലങ്കയിലെ കൊളംബോയിൽ വെച്ചായിരിക്കും നടക്കുക. ഇപ്പോൾ നിലവിൽ കാലാകാലങ്ങളിൽ, അതായത് മുമ്പ് AB Vajpayee പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ക്രിക്കറ്റിനെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നയതന്ത്ര ഉപാധിയായി സ്വീകരിക്കാൻ തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അദ്ദേഹം ചരിത്രപരമായ പാകിസ്ഥാൻ സന്ദർശനവും തുടർന്ന് നടന്ന ബസ് സർവീസുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. അതിനുശേഷമാണ് ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരകൾ പോലും ഒരു ഇടവേളയ്ക്ക് ശേഷം പുനഃസ്ഥാപിച്ചത്. പക്ഷേ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നിരന്തര ഭീകരാക്രമണം, ഭീഷണിയും ഒക്കെ തുടർന്നാണ് ഇന്ത്യ ഇനി ആ ക്രിക്കറ്റ് ബന്ധം വേണ്ടെന്ന് തന്നെ വെച്ചത്. അത് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയും പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ആ തീരുമാനം കൂടുതൽ കടുക്കുകയും കൂടുതൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധം കൂടുതൽ വഷളാവുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ ഇനി ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ ഭാവിയിൽ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും ഇനി ആശങ്കയുണ്ട്. ഉണ്ടായാൽ തന്നെയും അത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ടീമിനെതിരെ ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് ടീമുകൾ അവർ നിർദ്ദേശിക്കുന്ന ഒരു തട്ടിക്കൂട്ട് പേരുമായിട്ടായിരിക്കും അവർ ഇനി മത്സരിക്കാൻ വരിക എന്നുള്ള കാര്യത്തിലും ഉറപ്പുണ്ടായി.